ഹലോ, എല്ലാവർക്കും പുതുവത്സര ആശംസകളോട് ഒരു പുതിയ വീഡിയോ കേട്ടോ. ഒബ്വിയസ്ലി ഇതൊരു വിഷുവിൻ്റെ ചെറിയൊരു മൊമെൻറ്റ്സ് ഞാൻ ക്യാപ്ചർ ചെയ്തത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ആക്കിയിട്ട് അയക്കുകയാണ്. ഞങ്ങളുടെ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ വിഷു അതിമനോഹരമായിട്ട് കഴിഞ്ഞു. ഞങ്ങൾക്ക് ഈ വിഷു എന്ന് പറയണത് ഒരു എന്താ പറയുക, മിക്സ്ഡ് ഹാപ്പിനെസ് ഉള്ള ഒരു വിഷുവാണ് കേട്ടോ. സന്തോഷവും സങ്കടവും. സന്തോഷമുള്ള കാര്യം ആദ്യം തന്നെ പറയാം കേട്ടോ. അമ്ലുവിൻ്റെ ആദ്യത്തെ വിഷുവാണ്. അവൾ ജനിച്ച് ആദ്യമായിട്ട് വിഷു സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ വീട്ടിലെ അവസാനത്തെ വിഷുവും കൂടിയാണ് കേട്ടോ. അതാണ് ഏറ്റവും ഒരു വിഷമിപ്പിക്കുന്ന കാര്യം. ഞങ്ങൾ വേറെ വീട്ടിലേക്ക് മൂവ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. ഏഴെട്ട് വർഷമായിട്ട് ഞങ്ങൾ താമസിക്കുന്ന, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന, രണ്ട് മക്കളുണ്ടായ, ഒരുപാട് ഞങ്ങളുടെ സുഖദുഃഖങ്ങളിൽ ഞങ്ങളുടെ ഭാഗമായ ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോകുന്ന ഒരു അവസാനത്തെ വിഷുവും കൂടിയാണിത്. അപ്പോൾ ഞങ്ങൾ കാര്യമായിട്ടൊന്നും സെലിബ്രേഷൻ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രാവിലെ എണീച്ച് രണ്ടുപേരും കൺ കണി കണ്ട് റെഡിയായ ശേഷം, കുളിയൊക്കെ കഴിഞ്ഞ ശേഷം മക്കളെ മെല്ലെ ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ എണീപ്പിച്ചു. മെല്ലെ അവരെ കണിയൊക്കെ കാണിപ്പിച്ചു രണ്ട് പിള്ളേരെയും. കാരണം രാവിലെ നേരത്തെ കണി കാണിച്ചാൽ അതൊരു പ്രാക്ടിക്കലായിട്ടുള്ള, പുലർച്ചെ കാണണം എന്ന് അറിയാം, പക്ഷെ ഒരിക്കലും അവർ സമാധാനത്തോടെ കാണില്ല എന്നുള്ളൊരു തോന്നൽ കാരണം തന്നെയാണ് ഞങ്ങൾ ലേറ്റായിട്ട് അവരെ എണീപ്പിക്കുന്ന, ആറ് മണിയൊക്കെ ആയപ്പോൾ എണീപ്പിക്കുന്ന. അവർ രണ്ടുപേരും സുഖമായിട്ട് കണിയൊക്കെ കണ്ട് പ്രാർത്ഥിച്ചു. ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് നേരെ കൈനീട്ടമൊക്കെ വാങ്ങുകയൊക്കെ ചെയ്തു. അധികം ആരുമില്ല കേട്ടോ. ഇപ്പോൾ നയൻറ്റീസ് കിഡിൻ്റെ ഒരു ഇതെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളെ ഫാമിലി ആയപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ട അവസ്ഥയാണ്. നമുക്കിപ്പോൾ ആരും തരാനില്ല എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ആ ഒരു കാറ്റഗറിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അച്ഛനും അച്ഛനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈനീട്ടമൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ സുഖ സുഖമായിട്ട് വിഷു ആഘോഷിച്ചു. അത്രയും ഒരു ചെറിയൊരു ഹാപ്പിനെസ്. ഞാൻ പറഞ്ഞ പോലെ ഉള്ളൊരു വിഷമം, എനിക്ക് ചെറുതായിട്ടൊരു വിഷമമുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ എല്ലാവരുമായിട്ടും ഭയങ്കര അറ്റാച്ച്മെൻറ്റും ആ സോ ഇവിടുത്തെ ഫാമിലി നമ്മൾ ഒരു കുട്ടികളായിട്ടും അതേപോലെ പുറത്തുള്ളൊരു നൈബേഴ്സൊക്കെ ആയിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. അപ്പോൾ പോവാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വിഷമമുണ്ട്. പക്ഷേ സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണെന്നുള്ളൊരു സന്തോഷമുണ്ട്. അതിൽ കൂടുതൽ ഒരു വിഷമവും കൂടിയാണ്. എങ്കിലും നല്ലൊരു വിഷു ആയിരുന്നു ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല പുറത്തുനിന്ന്. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഫാമിലി അച്ഛനും ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ പോയി നൽ നല്ലോണം തൊഴുതു. വിഷു ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലാണ് പോയത്.
എന്ന് പറയുന്നത് ഒരു ഒരു ഇതാണല്ലോ, ഒരു സന്തോഷം തന്നെയായിരുന്നു. പണ്ട് കുട്ടിക്കാലത്തൊക്കെ കുറേ കൈനീട്ടം കിട്ടും. അന്നൊക്കെ അതൊരു വലിയൊരു എമൗണ്ട് ആയിരുന്നു കേട്ടോ. ഇന്നത്തെ കുട്ടികൾക്കൊക്കെ വലിയ വലിയ പൈസയായിട്ടാണ് കിട്ടുന്നത്. നൂറും ഇരുന്നൂറും അഞ്ഞൂറും ഒക്കെ ആയിട്ടാണ് കിട്ടുന്നത്. ഇതൊക്കെ അവൾക്കും കൈനീട്ടം കൊടുക്കുന്നുണ്ട് കുഞ്ഞുമണി. അവൾക്ക് അടയ്ക്ക മതി, ഇത്ര പൈസ വേണ്ട, കളർഫുള്ളായിട്ടുള്ള സംഭവം മതി. പക്ഷേ അതിൻ്റെ പൈസയുടെ മൂല്യമൊന്നും അറിയാൻ അവളായിട്ടില്ല. ഇപ്പം ഈ ഈ പൈസ ഇത്രയും പൈസയുടെ ആവശ്യമില്ല. പിന്നെ നമ്മൾ ഓബിയസ്ലി ഇത് അമ്മമാർക്ക് അച്ഛന്മാർക്ക് തന്നെ പോവുക, അവർക്കുള്ള ഡ്രസ്സോ കാര്യങ്ങളോ ഒക്കെ എടുത്ത് കൊടുക്കുക. പിന്നെ അച്ഛൻ കൈനീട്ടം തന്നു, അച്ഛൻ അച്ഛൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നു, അതേപോലെ മക്കൾക്ക് രണ്ടുപേർക്കും കൊടുത്തു. ഒരു ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇതൊരു ചടങ്ങ്, മുടക്കാൻ പറ്റാത്തൊരു ചടങ്ങ് തന്നെയല്ലേ ഈ കൈനീട്ടം എന്ന് പറയണത്. കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ വരും. നമ്മൾ വലുതാവും തോറും ഇതൊരു നൊസ്റ്റാൾജിയായി മാറുകയാണ്. അങ്ങനത്തെയൊക്കെ ഒരു ഒരു കാറ്റഗറിയിലാണല്ലോ വരുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്കും അതും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളെപ്പോഴും ട്രഡീഷൻ കൈവിടരുത്. നമ്മളവർക്കും അവർ ട്രഡീഷൻസൊക്കെ പറയണം. അവൾക്ക് ദേ ഈ പച്ച കളറാണ് ഇഷ്ടമായത് മറ്റേതിനെക്കാട്ടും. എന്ത് കിട്ടിയാലും വായിലിടുന്ന സ്വഭാവം കാരണം അവളെല്ലാം വായിലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അതിനുശേഷം ഞാൻ മക്കൾക്ക് രണ്ടുപേർക്കും പൈസ കൊടുത്തു. അവന് ഓബിയസ്ലി ഡ്രസ്സും ടോയ്സും വാങ്ങിക്കാൻ അവൻ അവന്റെ കുഞ്ഞു പൗച്ചിലെല്ലാം വെച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, എടുക്കരുത് കേട്ടോ അമ്മ എന്നുള്ള രീതിയിൽ അവൾക്കും കൊടുത്തു. പിന്നെ ഞങ്ങൾ നേരെ ഒരുപാട് ലേറ്റാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നേരെ പോയത് വന്നിട്ട് അമ്പലത്തിലേക്കാണ്. ആസ് യൂഷ്വൽ എപ്പോഴും പോകുന്ന പോലെ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലാണ്. പിന്നെ പെട്ടെന്ന് അടുത്തത് മിസ് ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള ഗുരുവായൂരപ്പൻ അമ്പലമാണ് കേട്ടോ. കുറേ കാലം കുറേ ഫെസ്റ്റിവൽസിനൊക്കെ ഞങ്ങൾ ഓണം ആയാലും വിഷു ആയാലും എല്ലാത്തിനും വരുന്നത് ഇവിടെ ഇവിടെയാണ്. ഞങ്ങളിനി മൂവ് ചെയ്യുന്ന സ്ഥലത്ത് ഇലക്ട്രോണിക് സിറ്റി പോകുമ്പോൾ ദൂരം ഒരുപാടായിരിക്കും, വരാൻ സാധിക്കുമോ എന്നറിയില്ല. ഗുരുവായൂരപ്പൻ വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഞങ്ങൾ വരുന്നതായിരിക്കും. അതിനുശേഷം അവിടുന്ന് കിട്ടിയ പ്രസാദമൊക്കെ കഴിച്ച് പുറത്തുനിന്ന് തന്നെ ഭക്ഷണം കഴിച്ചു. ഒരുപാട് ലേറ്റായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പുറത്തുനിന്ന് തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അവൾ വന്നിട്ട് കളിക്കുകയാണ്. എന്നിട്ട് ഇവിടെ അച്ഛനും സഹായത്തിനുള്ളത് കൊണ്ട് ചെറിയൊരു സദ്യ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതായിരുന്നു കേട്ടോ വിഷു സദ്യ. ഇലയൊന്നും ഉണ്ടായിരുന്നില്ല. വിഷു സദ്യയും കുറച്ച് കേമും ആക്കി പായസത്തോടു കൂടെ തന്നെ. അതിനുശേഷം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വിഷുവിൻ്റെ സിമ്പിൾ വിഷു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു, പുതുവത്സരാശംസകൾ. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, take care.